بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فإذا قضيتم مناسككم فاذكروا الله كذكركم آباءكم أو أشد ذكرا. فمن الناس من يقول ربنا آتنا في الدنيا وما له في الآخرة من خلاق. ومنهم من يقول ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ബലിപെരുന്നാളും വിശുദ്ധ ഹജ്ജ് കർമ്മവും പൂർത്തീകരിക്കപ്പെട്ടതിന് ശേഷമാണ് നാം ജുമായിൽ ഒരുമിച്ച് കൂടുന്നത്. വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ചതിന് ശേഷം ഹജ്ജുമായി ബന്ധപ്പെട്ട ഒരുപാട് നടപടി നടപടിക്രമങ്ങൾ വിശദീകരിച്ചതിന് ശേഷം വിശുദ്ധ ഖുർആനിൽ ഹജ്ജിനെ തുടർന്നുള്ള നടപടികളെക്കുറിച്ചുള്ള ഒരു ഖുർആൻ പരാമർശമാണ് ഞാൻ ഇവിടെ ഊതി കേൾപ്പിച്ചത്. സൂറത്ത് അൽ ബഖറയിലെ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഒന്ന് ആയത്തുകളാണ്. അവർ അവരുടെ കർമ്മം നിർവഹിച്ചു കഴിഞ്ഞാൽ, വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ചു കഴിഞ്ഞാൽ, ഫദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും, അവർ അള്ളാഹുവിനെ സ്മരിക്കട്ടെ. ഫദ്കുറുല്ലാഹ, അവർ അള്ളാഹുവിനെ സ്മരിക്കട്ടെ, അവരുടെ പൂർവ്വപിതാ പിതാക്കളെ സ്മരിക്കുന്നത് പോലെ. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, ഔ അശദ്ദ ദിക്റ, അതിനേക്കാൾ ശക്തമായി. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട്, ജനങ്ങളിൽ ദുനിയാവ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. റബ്ബന ആതിന ഫിദ്ദുന്യ, അള്ളാഹു പറയുന്നുണ്ട് അവർക്ക് ഒരു ഓഹരിയും പരലോകത്തുണ്ടാവുകയില്ല. അടുത്ത ആയത്തിൽ ഖുർആൻ പറഞ്ഞു, വമിൻഹും മൻ യഖൂലു റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന. ഒരു വിശ്വാസിയുടെ സമീപനം ദുന്യാവിലെ ഹസനത്ത് ഉണ്ടാവണമെന്ന് മാത്രമല്ല, പരലോകത്തും ഹസനത്ത് ഉണ്ടാവണേ എന്നുള്ളതാണ്. ഇവിടെ പരാമർശിക്കാനുള്ളൊരു കാരണം, വിശുദ്ധ ഹജ്ജ് കർമ്മം എന്ന് പറയുന്നത് ദിക്റാണ്, തക്ബീറാണ്, തസ്ബീഹാണ്, അതുപോലെ തന്നെ ദിക്റാണ്. ആ ഹജ്ജ് കർമ്മം കഴിഞ്ഞ ഉടനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളോട് വീണ്ടും പറയുന്നത് അള്ളാഹുവിനെ നിങ്ങൾ ദിക്റുള്ളവരായി മാറുക എന്നുള്ളതാണ്. സാധാരണ ഹജ്ജ് കഴിഞ്ഞാൽ അറബികളുടെ ഒരു പതിവുണ്ട് പോലും, അവർ അവരുടെ പൂർവ്വപിതാക്കളെ കുറിച്ച് വമ്പ് പറയുന്ന ഒരു പതിവുണ്ട്. അതുകൊണ്ടാണ് കദിക്രിക്കും ആബാഅക്കും എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ നിങ്ങളുടെ പൂർവ്വപിതാക്കളെ നിങ്ങൾ അനുസ്മരിക്കുന്നത് പോലെ അല്ല, അതിനേക്കാൾ ഉപരി നിങ്ങൾ അള്ളാഹുവിനെ അനുസ്മരിക്കുക എന്ന് പറയുന്നത്.
അപ്പൊ ഹജ്ജ് ദിക്റാണ്, ഹജ്ജ് കഴിഞ്ഞാലും ദിക്റാണ്. ഇതിനർത്ഥം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും അയാൾ നിലനിർത്തേണ്ടുന്ന, ജീവിതത്തിന്റെ ഏറ്റവും മൗലികമായ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടുന്ന ഗുണമാണ് ദിക്റുള്ള എന്ന് പറയുന്നത്. ഹജ്ജ് ദിക്റാണെന്ന പോലെ തന്നെ ഹജ്ജിന് ശേഷവും ദിക്റാണ്. ദിക്റില്ലാത്ത ഒരു ജീവിതം സത്യവിശ്വാസിയുടെ ഭാഗത്ത് നിന്ന് ആലോചിക്കാൻ പാടുള്ളതല്ല. ദിക്റില്ലാത്തൊരു ജീവിതം, ജീവിതമില്ലാത്തൊരു ദിക്റും ഇസ്ലാമിലില്ല. ചില ആളുകൾ ജീവിതത്തെ തന്നെ അവ അവഗണിച്ച് ദിക്റാണ് എന്ന് വിചാരിച്ച് ദിക്റിലേക്ക് മാത്രം തിരിയും. ഇതും ഇസ്ലാമല്ല. അള്ളാഹുവിന്റെ ദീൻ എന്ന് പറഞ്ഞാൽ ദിക്റുള്ള ജീവിതമാണ്. അതോടൊപ്പം തന്നെ ദിക്ർ ജീവിതത്തിന്റെ എല്ലാ തലങ്ങളും നിലനിർത്തലാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പൊ നമ്മൾ ബലി പെരുന്നാൾ ആഘോഷിച്ചു. ബലി പെരുന്നാളും യഥാർത്ഥത്തിൽ ആഘോഷം എന്നുള്ളത് മാത്രമല്ലല്ലോ. ആ ആഘോഷം നമ്മൾ ആഘോഷിക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ തക്ബീർ ധ്വനികളിൽ ആണ് നമ്മുടെ ആഘോഷത്തെ നമ്മൾ അങ്ങേയറ്റം ആസ്വദിക്കുന്നത്. അയ്യാമുത്ത ശരീക്കിന്റെ ദിനങ്ങളിൽ വരെ നമ്മൾ തക്ബീർ ധ്വനികൾ മുഴക്കുകയാണ്. രണ്ട് പെരുന്നാളുണ്ട്, ഈദാനി ചെറിയ പെരുന്നാളുണ്ട്, ബലി പെരുന്നാളുണ്ട്. ഈ രണ്ട് പെരുന്നാളും നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പെരുന്നാൾ ആഘോഷമാണ്, എങ്ങനെയും ആകാം എന്നുള്ള അർത്ഥത്തിലല്ല. ആ പെരുന്നാളിൽ ഉടനീളം നമ്മൾ പറയുന്നത് എന്താണ്? അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അള്ളാഹുവിനെ തക്ബീർ ധ്വനികൾ കൊണ്ട് അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്ന, അവന് സ്തുതി അർപ്പിക്കുന്ന തക്ബീർ ധ്വനികൾ കൊണ്ടാണ് നമ്മൾ പെരുന്നാളിനെ നമ്മൾ സ്വീകരിക്കുന്നതും പെരുന്നാളിനെ നമ്മൾ ആഘോഷിക്കുന്നതും. അപ്പൊ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ സന്തോഷത്തിന്റെയും സന്താപത്തിന്റെയും ജീവിതത്തിന്റെ എല്ലാ കയറ്റിറക്കങ്ങളിലും എല്ലാ ഘട്ടത്തിലും ഉണ്ടാകേണ്ടുന്ന പ്രധാനപ്പെട്ട ഗുണമാണ് ദിക്ർ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ദിക്ർ എന്താണ്? അപ്പൊ ദിക്റിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ദിക്ർ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് നമ്മുടെ ഹൃദയബന്ധിതമായ സ്വഭാവത്തിൽ കൂടിയാണ്. ദിക്ർ നമ്മൾ ഏതെങ്കിലും അക്ഷരങ്ങളുടെ ഉരിയാടുന്നിടത്തല്ല, നമ്മുടെ അധരങ്ങളിലുള്ള അക്ഷരങ്ങളിൽ പരിമിതപ്പെടുന്നതല്ല, മറിച്ച് ദിക്ർ നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ദിക്റിലൂടെ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ റാഹത്ത് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന് കിട്ടുന്ന സമാധാനമാണ്. ഖുർആൻ പറയുന്നുണ്ടല്ലോ, അലാ ബി ദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക, നിങ്ങളുടെ ഹൃദയത്തിന് ശമ സമാധാനം ലഭിക്കും. ജീവിതത്തിന്റെ സങ്കീർണമായ സാഹചര്യങ്ങളെ സന്ദർഭവശാൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു ഘട്ടത്തിൽ പോലും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന, ജ്വലിച്ചു നിൽക്കുന്ന അള്ളാഹുവിനെ കുറിച്ചുള്ള സാന്നിധ്യമുണ്ട് എങ്കിൽ ആ പറയുന്ന സങ്കീർണമായ സാഹചര്യത്തെ നേരിടാനുള്ള ആത്മവിശ്വാസം നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട്, അല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി തൂബാ ലഹും വഹുസ്ന മആബ്. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ സൗഭാഗ്യവാന്മാരാണ്. അവർക്ക് നല്ല മടക്കമാണ്. അവരുടെ മടക്കം എന്ന് പറയുന്നത് പോലും നല്ല മടക്കം, മരിക്കുകയാണെങ്കിലും അത് നല്ല മരണമാണ്. കാരണം അയാളുടെ ജീവിതത്തിൽ എപ്പോഴും അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ ദിക്ർ എന്ന് പറയുന്നത് ഞാൻ പറയുക ഫിക്റിൽ നിന്നാണ് ദിക്ർ ഉണ്ടാകേണ്ടത്. നമുക്ക് ദിക്റും ഫിക്റും ശുക്റും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. എനിക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ ഉണ്ടാകേണ്ടത് എനിക്ക് അള്ളാഹുവിനെ കുറിച്ചും എൻ്റെ ചുറ്റുപാടുകളെ കുറിച്ചുമുള്ള ഫിക്റിൽ നിന്ന് എൻ്റെ ദിക്ർ രൂപപ്പെടണം. ഫിക്റിൽ ദിക്റിൽ ഫിക്റിൽ നിന്ന് ദിക്ർ രൂപപ്പെടുമ്പോൾ നമ്മുടെ ജീവിതം ശുക്റുള്ള ജീവിതമായി മാറും. അപ്പൊ ഫിക്റ്, ദിക്റ്, ശുക്ർ എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തെ പരസ്പരം ബന്ധപ്പെടുത്തി നമ്മൾ മനസ്സി മനസ്സിലാക്കേണ്ട കാര്യമാണ്. എൻ്റെ ജീവിതം തന്നെ ശുക്റുള്ളതായി മാറുക എന്ന് പറയുന്നതിനർത്ഥം ഞാൻ ദിക്ർ ഉണ്ടാകുമ്പോൾ എനിക്ക് അള്ളാഹുവിനോട് ശുക്റുള്ള ജീവിതമേ എനിക്ക് നയിക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ ആ ഒരർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് ക്രമീകരിക്കാൻ കഴിയേണ്ടതുണ്ട്. നമ്മൾ അക്ഷരങ്ങളല്ല ദിക്ർ എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹും ഞാനും തമ്മിലുള്ള ഹൃദയബന്ധത്തിന് ഞാൻ സ്വീകരിക്കുന്ന മീഡിയമാണ് യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിൽ ദിക്ർ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. നിങ്ങൾ നോക്ക്, വിശുദ്ധ ഖുർആനിൽ പറയുന്ന അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, നിന്നുകൊണ്ടും അതുപോലെ തന്നെ ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും അള്ളാഹുവിനെ സ്മരിക്കുന്ന ആളുകൾ. വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ കുറിച്ച് ചിന്തിക്കുന്നവർ. വയദ്കുറൂന എന്ന് പറയുന്ന യദ്കുറൂന അല്ലദീന യദ്കുറൂന എന്ന് പറയുന്ന അതേ ഖുർആൻ തന്നെ അതിന്റെ തുടർച്ചയായിട്ട് പറയുന്നത് വയതഫക്കറൂന എന്നുള്ളതാണ്. യദ്കുറൂന അല്ലാഹ വയതഫക്കറൂന എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ദിക്റുണ്ട്, അതിന്റെ കൂടെ ഫിക്റുണ്ട്. എന്നിട്ട് അതിന്റെ അടുത്ത വചനം നിങ്ങൾ എന്നാ നോക്ക്, വിശുദ്ധ ഖുർആൻ പറയുന്നത് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, പടച്ച റബ്ബേ ഈ പ്രപഞ്ച സംവിധാനം എല്ലാത്തെ എല്ലാം നീ വൃഥാ സൃഷ്ടിച്ചതല്ല. എന്നിട്ട് പറയുന്നുണ്ട് സുബ്ഹാന പിന്നെ റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ, നീ എത്രമാത്രം പരിശുദ്ധനാണ്. ആ സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നത് ഹൃദയം തൊട്ട സുബ്ഹാനല്ലാഹയാണ്. ആ സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നത് മനസ്സലിഞ്ഞ മനസ്സറിഞ്ഞ സുബ്ഹാനല്ലാഹയാണ്. ഒരു വിശ്വാസിയുടെ സുബ്ഹാനല്ലാഹ് രൂപപ്പെടേണ്ടത് അത്തരത്തിൽ അള്ളാഹുമായി അറ്റാച്ച് ചെയ്തുകൊണ്ട്, മനസ്സിനെ കണക്ട് ചെയ്തുകൊണ്ടാണ് ഫഖിനാ അദാബന്നാർ, നാഥ എന്നെ നരകത്തിൽ നിന്ന് കാത്തു രക്ഷിക്കണമേ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ടല്ലോ. അവലെ യതഫക്കറു ഫി അൻഫുസിഹിം, അവർ അവരെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ? ഖുർആന്റെ ചോദ്യമാണ്, അവർ അവരെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ? മാ ഖലഖസ് സമാവാതി വൽ അർൾ വമാ ബൈനഹുമാ ഇല്ലാ ബിൽ ഹഖ് വ അജലിൻ മുസമ്മ, ആകാശ ഭൂമികളിലിടയിലുള്ള ഒന്നിനെയും തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല വെറുതെ സൃഷ്ടിച്ചതല്ല, അതുപോലെ തന്നെ അനശ്വരമായി സൃഷ്ടിച്ചതല്ല, അവധി വെച്ച് സൃഷ്ടിച്ചതാണ്. അതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ലേ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. ആകാശഭൂമികളിലിടയിലുള്ളതിനെയെല്ലാം അള്ളാഹു കളിയായി സൃഷ്ടിച്ചതല്ല, അതിന്റെ പ്ലാൻ, അതിന്റെ ഭദ്രത, അതിന്റെ ഉദ്ദേശം, ഓരോ വസ്തുവും ഒരു നിയമത്തെ അനുശാസിച്ചുകൊണ്ട്, ഒരു നിയമത്തെ അനുസരിച്ചുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തിന്റെ ഓരോ വസ്തുവും നിലകൊള്ളുന്നത്. ഓരോ സാധനവും സൃഷ്ടിക്കപ്പെടുന്നത് ലക്ഷ്യത്തോടു കൂടിയാണ്. മാത്രമല്ല അതോടുകൂടി തന്നെ ഒന്നും ഇതിൽ ശാശ്വതമല്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഈ പ്രപഞ്ചത്തിൽ എന്താണ് ശാശ്വതമായിട്ടുള്ളത്, എന്താണ് അനശ്വരമായിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ എല്ലാം നശ്വരമായിട്ടുള്ളതാണ് എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട്, അവലം യസീറു ഫിൽ അർളി ഫയൻദുറു കൈഫ കാന ആകിബത്തുൽ ലദീന മിൻ ഖബ്ലിഹിം കാനു അശദ്ദു മിൻഹു അശദ്ദ മിൻഹും ഖുവ്വ വഅസാറുൽ അർള വഅമറുഹാ അക്സറ മിമ്മാ അമറുഹാ.
കഴിഞ്ഞ കാലത്ത് ഇതിനേക്കാൾ കെങ്കേമന്മാർ ഈ പ്രപഞ്ചത്തിൽ ജീവിച്ചിട്ടുണ്ട്. അപ്പൊ അള്ളാഹു ഭൂമിയെ സൃഷ്ടിച്ചിരിക്കുന്നത് അതിനെ ഉദ്ദേശപൂർവമാണ്, ഭദ്രമായിട്ടാണ്, അതുപോലെ തന്നെ അനശ്വരമായിട്ടല്ല നശ്വരമായിട്ടാണ് അതിലുള്ള പല സൃഷ്ടിചരാചരങ്ങളും ഉള്ളത്. അതേസമയം അത് ഓരോന്നും നിയമത്തിനനുസരിച്ചാണ്. അതുകൊണ്ടാണ് ഒരുപാട് ജനതയ്ക്ക് ഇവിടെ ജീവിക്കാനും ഒരുപാട് ജനസമൂഹത്തിന് അവരുടെ ജീവിതത്തെ കെട്ടിപ്പടുക്കാനും ഒരുപാട് നാഗരികതകളുടെ മടിത്തട്ടായിട്ട് ഈ ഭൂമിക്ക് മാറാനും കഴിയുന്നത് അത്ര ഭദ്രമായ അടിത്തറയിൽ വ്യവസ്ഥാപിതമായി ഈ ഭൂമിയെ സംവിധാനിച്ചത് കൊണ്ടാണ്. എന്നിട്ട് ഖുർആൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അവരേക്കാൾ ഇവരേക്കാൾ കരുത്തന്മാരായ ആളുകൾ ഈ ഭൂമിയിൽ ജീവിച്ചിട്ടുണ്ട്, അവരെ ഭൂമിയെ ഉഴുതുമറിച്ചിട്ടുണ്ട്, അവർ ഈ ഭൂമിയെ വ്യവസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അള്ളാഹുവിന്റെ പ്രവാചകന്മാർ വേദവാക്യങ്ങളുമായി അല്ലെങ്കിൽ വേദഗ്രന്ഥവുമായി ദിവ്യബോധനവുമായി അവരുടെ അടുക്കൽ വന്നപ്പോൾ അവർ അതിക്രമം പ്രവർത്തിച്ചു. അള്ളാഹു അല്ല അവരോട് അതിക്രമം പ്രവർത്തിച്ചത്, അവർ അവരോട് തന്നെയാണ് അതിക്രമം പ്രവർത്തിച്ചത് എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ നമ്മുടെ ചുറ്റുപാടുമെന്ന് ആലോചിക്കുക. ഞാൻ പറയുക, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദിക്ർ പോലെ പ്രധാനമാണ് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിന്റെ പിന്നിലുള്ള അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവം മനസ്സിലാക്കിക്കൊണ്ട് സുബ്ഹാനല്ലാഹ് എന്ന് പറയാൻ കഴിയുന്ന ഒരു മനോഭാവം നമുക്കുണ്ടായിത്തീരുക എന്ന് പറയുന്നത്. ജീവിതം എന്ന് പറയുന്നതും അങ്ങനെ തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഭൂമിയുടെ പച്ചപ്പ് പോലെയാണ് നമ്മുടെ ജീവിതത്തിന്റെ പച്ചപ്പ് എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും വിസ്മൃതിയിലാണ്ടു പോകുന്നത് ദുന്യാവിനെ കുറിച്ചുള്ള അങ്ങേയറ്റത്തെ ആകർഷണീയതയിലാണ്. പലപ്പോഴും അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിൽ നിന്ന് നമ്മൾ വിസ്മൃതിയിലേക്ക് പലപ്പോഴും കാലുവഴുതി വീഴുന്നത്. പല ആളുകളും ആഘോഷം വരുമ്പോൾ അള്ളാനങ്ങ് മറക്കും. പെരുന്നാൾ വരുമ്പോൾ പെരുന്നാൾ വരുമ്പോൾ നോമ്പിലെല്ലാം പലപ്പോഴും ചില ആളുകൾ പെരുന്നാളിലങ്ങ് കളഞ്ഞു കുളിക്കും. ആഘോഷം വരുമ്പോൾ, യാത്ര നടത്തുമ്പോൾ, വിനോദ കേന്ദ്രങ്ങളിൽ എത്തുമ്പോൾ അത് ആഘോഷമാണ്. അപ്പൊ ആഘോഷമുള്ളിടത്ത് അല്ലല്ല എന്നുള്ളതല്ല, ആഘോഷത്തിലും അള്ളയുണ്ട്, സന്തോഷത്തിലും അള്ളയുണ്ട്, സന്താപത്തിലും അള്ളയുണ്ട്. മാത്രമല്ല ജീവിതത്തിന്റെ പച്ചപ്പിൽ അള്ളാഹുവിനെ നന്നായിട്ട് ഓർക്കണം. അതിനെക്കുറിച്ച് ഖുർആൻ പറയുന്നത് ഇന്നമാ മസലുൽ ഹയാത്ത് ദുനിയ കമാ ഇൻ അൻസൽനാഹു മിനസ്സമാഇ ഫഖ്തലത ബിഹി നബാത്തുൽ അർളി മിമ്മാ യഅകുലുൻ നാസു വൽ അൻആമു ഹത്താ ഇദാ അഖദത്തിൽ അർളു ദുഹുറുഫഹ. വിശുദ്ധ ഖുർആൻ പറയുന്നത് ദുന്യാവി ദുന്യവിയ ജീവിതത്തിന്റെ പച്ചപ്പിനെ കുറിച്ച് നമ്മുടെ ഒരു ധാരണ എന്ന് പറയുന്നത് അൽഹംദുലില്ലാ ഞാൻ റാഹത്താണ്, എനിക്കിപ്പോ ഒരു കുറവില്ല. ആളുകളെ പലപ്പോഴും അഹങ്കാരത്തിലേക്കും അഹംഭാവത്തിലേക്കും അതിവാ അതിവ അതിവാദത്തിലേക്കും അതുപോലെ തന്നെ അതിർഗവിച്ചിലേക്ക് നയിക്കുന്നത് അവന്റെ ഭൗതികമായ സന്നാഹങ്ങളാണ്, അതിന്റെ ഭൗതിക അവന്റെ ഭൗതികമായ സൗകര്യങ്ങളാണ്. അവിടെയാണ് ഖുർആൻ പറയുന്നത് അതൊരു മഴക്ക് വരുന്ന പുൽക്കൊടി പോലെയാണ്. അതൊരു മഴക്ക് വരുന്ന ജീവിതത്തിൽ നമ്മൾ കാണുന്ന നമ്മുടെ ഈ മുമ്പിലുള്ള സസ്യജഗാദികളെ പോലെയാണ്. അതിൽ നിന്ന് ജനങ്ങൾ കഴിക്കുന്നുണ്ട്, മൃഗങ്ങൾ ആഹാരം കഴിക്കുന്നുണ്ട്. എത്താ ഇതാ അഹത്തത്തിൽ അർദു ദുഹ്റുഫ, ഭൂമി അതിന്റെ വസന്തമണിയുന്നുണ്ട്. എത്ര സുന്ദരമായ ആവിഷ്കാരമാണ് വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് നടത്തുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. മഴ വർഷിച്ചാൽ സസ്യലകാദികൾ മുളക്കുന്നു, പച്ചപ്പുതപ്പണിഞ്ഞ പർവ്വതനിരകൾ നിങ്ങൾ കാണുന്നു, ഭൂമി അതിന്റെ വസന്തമണിയുന്നു, വസയ്യനത്ത് അതിന്റെ സൗന്ദര്യം നിങ്ങൾക്ക് കാണാം. വലന്നാഹിലുഹ അന്നഹും അന്നഹും ഖാദിറൂന അലൈഹ അതാഹ അംറുനാ ലൈലൻ ഔ നഹാറ ഫജഅൽനാഹാ ഹസീദൻ കഅല്ലം തഅന ബിൽ അംസി. പക്ഷെ അത് എൻ്റെ കൊയ്ത്ത് കാലമായിരിക്കുന്നു, വിളവെടുക്കാനായിരിക്കുന്നു, അതിൻ്റെ വസന്തം വിരിഞ്ഞിരിക്കുന്നു എന്നെനിക്ക് ബോധ്യപ്പെടുന്ന ഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇന്നലെ അവിടെ അങ്ങനെ ഒരവസ്ഥ ഇല്ലായിരുന്നു എന്നൊരവസ്ഥയിലേക്ക് അതിനെ മാറ്റാൻ അള്ളാഹുവിന് കഴിയും. അപ്പൊ ഭൂമിയുടെ പച്ചപ്പ് എത്ര പെട്ടെന്നാണ് ഒരു രാവ് കൊണ്ട്, ഒരു പകല് കൊണ്ട്, നമ്മൾ വളരെ ആത്മവിശ്വാസം കൊണ്ട്, നമ്മൾ അങ്ങേയറ്റം ആത്മനിർവൃതി കൊണ്ട, നമ്മൾ അങ്ങേയറ്റം ആത്മസംതൃപ്തി കൊണ്ട നമ്മൾ വളർത്തിയെടുത്ത നമ്മുടെ പച്ചപ്പ് ഒരു സുപ്രഭാതത്തിൽ അള്ളാഹു വിചാരിച്ചാൽ അവിടെ അങ്ങനെ ഒരു പച്ചപ്പില്ലായിരുന്നു എന്ന് തോന്നും വിധം ഒരു ഗ്രാമം തന്നെ ഒലിച്ചു പോകുന്ന കാലത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വല്ലാഹു യദൂ ഇലാ ദാരിസലാം. നിങ്ങൾ യഥാർത്ഥത്തിൽ മടങ്ങേണ്ടത് അള്ളാഹുവിന്റെ ഭവനത്തിലേക്കാണ്, അള്ളാഹുവിന്റെ ദീനിലേക്കാണ്. ദാരിസലാം എന്ന് പറയുന്ന ഒരുപാട് വിശദീകരണം സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏത് ഘട്ടത്തിലും റബ്ബിലേക്ക് നമ്മൾ തിരിയുക എന്നുള്ളതാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹുവിന്റെ നിയമത്തുകളെ കുറിച്ച് നമ്മൾക്ക് ഫൈൻ പിന്നെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, അള്ളാഹു നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന നിയമത്തുകളെ കുറിച്ച് നിങ്ങൾ എണ്ണി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ക്ലിപ്തപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ്. നമ്മൾ എപ്പോഴെങ്കിലും അങ്ങനെ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ സഹോദരന്മാരെ? നമ്മളെ കുറിച്ച്, നമ്മുടെ ചുറ്റുപാടുകളെ കുറിച്ച്, പെയ്തിറങ്ങുന്ന മഴയെക്കുറിച്ച്? നമ്മൾ മഴ വരുമ്പോൾ കൊടയെക്കുറിച്ചല്ലേ ചിന്തിക്കാറുള്ളത്? മഴ വരുമ്പോൾ മഴയെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ? ഞാൻ പറയുന്നത് അങ്ങനെ ഒരു വിശ്വാസി ചിന്തിക്കേണ്ടതില്ലേ? ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് വചനങ്ങൾ മാത്രം പറയും. ഹുവല്ലദീ അൻസല മിനസ് സമാഇ മാഅ, വിശുദ്ധ ഖുർആൻ പറയും, മാ അല്ലക്കും മിൻഹു ശറാബും വമിൻഹു പിന്നെ ശജറും ഫീഹി തുസീമൂൻ യുൻബിതു ലക്കും ബിഹി സ്സർഅ വസ്സൈതൂന വന്നഖീല വൽ അഗ്നാബ വമിൻ കുല്ലി സമറാത്ത് ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമി യതഫക്കറൂൻ. ആകാശത്തിൽ നിന്ന് പേമാരി വരുമ്പോൾ മഴ മാത്രമല്ലല്ലോ വരുന്നത്, ആ പേമാരിയിൽ നമുക്ക് വരുന്നത് നിങ്ങൾക്കുള്ള പാനീയം അതിനകത്തുണ്ട്. അള്ളാഹു പറയുന്നുണ്ട് നിങ്ങൾക്കുള്ള ജീവജലം അതിനകത്തുണ്ട്. വമിൻഹു ഷജറു, നിങ്ങൾക്കുള്ള ചെടികൾ അതിനുണ്ട്. നിങ്ങളുടെ മൃഗങ്ങൾക്ക് കഴിക്കാനുള്ള ആഹാരം അതിനകത്തുണ്ട്. യുൻബിത്തു ലക്കും ബിഹി സറ, അത് മുഖേന നിങ്ങളുടെ കൃഷി രൂപപ്പെടുത്തിയെടുക്കുന്നുണ്ട്. വസ്സൈത്തൂന, ഒലിവ് ഉണ്ടാകുന്നുണ്ട്. വന്നഖീല, ഈത്തപ്പനയുണ്ടാകുന്നുണ്ട്. വല്ലഗനാബ, മുന്തിരിവള്ളികൾ ഉണ്ടാകുന്നുണ്ട്. വമിൻ കുല്ലി സമറാത്ത്, എല്ലാ പഴവർഗ്ഗങ്ങളും അതിലൂടെ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹു ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്, ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലആയത്തിൻ ലിഖൗമി യതഫക്കറൂൻ. വിശുദ്ധ ഖുർആൻ പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ ദൃഷ്ടാന്തമുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന ഫീ ദാലിക, തീർച്ചയായും അതിൽ ആയത്തുണ്ട്, ലിഖൗമി യതഫക്കറൂൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് യതദക്കറൂൻ എന്ന് പറയുന്നത് പോലെ തന്നെ അള്ളാഹ് യദ്കുറൂന എന്ന് പറയുന്നത് പോലെ തന്നെ യതഫക്കറൂൻ എന്നുള്ളത് വളരെ പ്രധാനമാണ്. ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്. അപ്പൊ ചിന്തിക്കണല്ലോ നമ്മൾ. ഖുർആനെ കുറിച്ച് ഒരുപാട് പത്ത് നാനൂറ് സ്ഥലങ്ങളിൽ വിശുദ്ധ ഖുർആൻ നമ്മോട് ആലോചിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്, ചിന്തിക്കാൻ ആവശ്യപ്പെടുന്നു. നമ്മുടെ ഈമാനെ നമ്മൾ എങ്ങനെയാണ് വർദ്ധിപ്പിക്കുക എന്ന് ചോദിച്ചാൽ നമ്മുടെ ചുറ്റും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന നിയമത്തുകളെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് തന്നെയാണ്. സൂര്യചന്ദ്രനെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്, വസഖറ ലക്കുമുൽ ലൈല വന്നഹാറ വശംസ വൽ ഖമറ മുസഖറാത്തും ബി അംരിഹി ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമി യഖിലൂൻ. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, രാപ്പകലുകളെ നിങ്ങൾക്ക് ഞാൻ കീഴ്പ്പെടുത്തുന്നു. വജഅൽന ലൈല ലിബാസ വജഅൽന നഹാറ പിന്നെ മഹേശ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അഥവാ നിങ്ങൾക്ക് പിന്നെ വിശ്രമിക്കാനുള്ള രാവ്, അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് മഹീശത്ത് കണ്ടെത്താനുള്ള പകല്. അത് രാപ്പകലുകളെ കുറിച്ച് ഖുർആൻ അങ്ങനെ പറയുന്നുണ്ട്. സൂര്യചന്ദ്രനെ കുറിച്ച് ഖുർആൻ അങ്ങനെ പറയുന്നുണ്ട്. മനുഷ്യജനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ ജീവിതത്തിന്റെ താളങ്ങൾ തന്നെ രൂപപ്പെടുത്തുന്നിടത്ത് സൂര്യന്റെയും ചന്ദ്രന്റെയും ഗോളങ്ങളുടെയും ചലനം വലിയ പങ്ക് വഹിക്കുന്നുണ്ടല്ലോ. നമ്മുടെ കാലഗണന നമ്മൾ നിശ്ചയിക്കുന്നത് നോക്കിയിട്ടാണ്. നമ്മൾ മാസം കാണുന്നതും മാസം നിശ്ചയിക്കുന്നതും ഈ പറയുന്ന പ്രപഞ്ചത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത്രമേൽ കൃത്യതയോടും അത്രമേൽ വ്യവസ്ഥയോടും കൂടി നിർണയിച്ചതുകൊണ്ടല്ലേ. യഥാർത്ഥത്തിൽ അതിന് വ്യവസ്ഥാപിതത്വമില്ല എങ്കിൽ, അതിൻ്റെ പിന്നിലൊരു നിയന്താവില്ല എങ്കിൽ, അതിൻ്റെ ഒരു അവ്യവസ്ഥാപിതം രാജ്യത്തിന്റെ സമൂഹത്തിന്റെ ജീവിതത്തിന്റെ തന്നെ കാലഗണനയെ മാറ്റിമറിക്കാൻ മതിയായതല്ലേ. നമുക്ക് എന്തുകൊണ്ടാണ് ഇന്ന സമയത്ത് മഗ്‌രിബാണ് എന്ന് പറയാൻ പറ്റുന്നത്? ഇത്തരത്തിലുള്ള ഇതിന്റെ ചലനത്തെ അത്രമാത്രം നമുക്ക് നിർണ്ണയിക്കാൻ കഴിയുന്നത് അതിന്റെ പിന്നിൽ മനുഷ്യൻ വളരെ കൃത്യമായ എഞ്ചിനീയറിംഗിൽ രൂപപ്പെടുത്തിയ സംവിധാനത്തിന് വരെ ഡിലേ വരാറുണ്ട്. അതുപോലെ തന്നെ അതിന്റെ എക്സ്പയറിംഗ് ഡേറ്റ് വരാറുണ്ട്. കോടാനുകോടി വർഷങ്ങളായി മനുഷ്യ സമൂഹം അവരുടെ ആരാധനകളുടെ, അവരുടെ ജീവിതക്രമത്തിന്റെ, അവരുടെ രാവിന്റെ, അവരുടെ പകലിന്റെ, അവരുടെ സമയത്തിന്റെ സൂചിമുനകൾ യഥാർത്ഥത്തിൽ അവർ യഥാർത്ഥത്തിൽ അവർ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ഈ പ്രപഞ്ചത്തിലെ ഇത്തരത്തിലുള്ള ഗോളങ്ങളല്ലേ. ഖുർആൻ ഒരിടത്ത് പറയുന്നുണ്ടല്ലോ, വ അലാമാത്തിൻ വബിൻ നജ്മി ഹും യഖ്തദൂൻ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വ അലാമാത്തിൻ വബിൻ നജ്മി ഹും യഖ്തദൂൻ. വ അലാമാത്തി എന്ന് പറയുന്നത് ഖുർആൻ ഇതിൽ പണ്ഡിതന്മാർ പറയുന്നത് അടയാളങ്ങളെ കുറിച്ചാണ്. ഭൂമിയിൽ നിങ്ങൾ അടയാളങ്ങൾ കാണുന്നില്ല എന്ന് ഖുർആൻ ചോദിക്കുന്നത്. നമ്മളിപ്പോ ഭൂമിയിൽ എവിടെ സഞ്ചരിച്ചാലും എല്ലാം ഒന്നുപോലെ സാദൃശ്യപ്പെട്ടതല്ല. നിങ്ങൾ അറിയാത്തൊരു പ്രദേശത്ത് പോയി കഴിഞ്ഞാൽ ആ പ്രദേശത്ത് നമ്മൾ തിരിച്ചു വരുമ്പോൾ വഴിതെറ്റാതെ നമ്മൾ എത്തുന്നത് അവിടെ അടയാളങ്ങളുണ്ട്. ഒന്നും ഒന്നുപോലെയല്ല. കടലിൽ ഇറങ്ങിയതുപോലെയല്ല നിങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ. കടലിന്റെ വേറെ കാര്യം ഞാൻ പറയാം. അപ്പൊ ഈ ഒരു അർത്ഥത്തിൽ ഭൂമിയിൽ നമ്മൾ ഒരു വഴിക്ക് പോയാൽ നമുക്ക് അടയാളങ്ങളുണ്ട്. എല്ലാം വ്യത്യസ്തമാണ്, എല്ലാം വൈവിധ്യമാണ്. ആ അർത്ഥത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വഅലാമാത്തിൻ, ഭൂമിയിൽ നിങ്ങൾക്ക് മാറിപ്പോകാതിരിക്കാൻ നിങ്ങളുടെ ജീവിത വ്യവഹാരങ്ങളിൽ നിങ്ങൾ ഏർപ്പെടുമ്പോൾ നിങ്ങൾക്ക് അടയാളപ്പെടുത്തലുകൾക്ക് അടയാളങ്ങൾ ഭൂമിയിലുണ്ട് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വബിന്നജ്മി ഹും യഖ്തദൂൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചന്ദ്രനെ കുറിച്ച് അത് നിങ്ങൾക്ക് വഴി കാണിക്കുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഒരു വലിയ കാലഘട്ടത്തിൽ ഒരു ജനത, നമ്മളൊരു മുസ്ലിം സമൂഹം, യൂറോപ്പ് വരെ ഈ മുസ്ലിം സമൂഹത്തിന്റെ ജ്യോതിശാസ്ത്ര കലണ്ടർ കാലങ്ങളോളം അവർ ഉപയോഗിച്ചിരുന്നു. ഹുര്രിയ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം തന്നെ അതിൽ നിന്ന് വികസിച്ചെടുത്തിട്ട് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അഥവാ അവർക്ക് അത്തരം ഈ ജ്യോതിശാസ്ത്രപരമായ രംഗത്ത് അത്രയേറെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഖുർആൻ പറയുന്നുണ്ട്. വബിൻ നജ്മി, നമ്മുടെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് വബിൻ നജ്മി ഹും യഖ്തദൂൻ, അവർക്കത് വഴി കാണിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. കടലിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് നമ്മൾ നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് കണ്ണോടിക്കാനും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനും അതിനെക്കുറിച്ച് ചിന്തിക്കാനും അതിന്റെ അർത്ഥ അതിന്റെ വ്യാപ്തിയിൽ നിന്ന് അതിന്റെ സൃഷ്ടി വൈഭവത്തിൽ നിന്ന് അൽഹംദുലില്ലാ സുബ്ഹാനല്ലാഹ് എന്ന് പറയാനും കഴിയുന്ന ഒരു തരത്തിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളത് തന്നെയാണ്. വഹുവല്ലദീ സഖറൽ ബഹ്റ ലിതഅകുലൂ മിൻഹു ലഹ്മൻ ത്വരിയൻ വതസ്തഖ്രിജു മിൻഹു ഹില്യത്തൻ തൽബസൂനഹ. വിശുദ്ധ ഖുർആൻ പറയുന്നത് വതറൽ ഫുൽക മവാഖിറ ഫീഹി വലിതബ്തഉ മിൻ ഫദ്ലിഹി വലഅല്ലകും തഷ്കുറൂൻ. കടലിനെ കുറിച്ച് ഖുർആൻ മൂന്ന് നാല് കാര്യങ്ങൾ പറയുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല അലയടിക്കുന്ന തിരമാലകളുള്ള അനന്തമായി കിടക്കുന്ന സമുദ്രത്തെ അവൻ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നില്ലേ എന്നോ ഖുർആൻ പറയുന്ന കാര്യമാണ്. നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നില്ലേ. മാത്രമല്ല തൗകുലു മിൻഹ മിൻഹു ലഹ്മൻ തരിയ, അതിൽ നിന്ന് നിങ്ങൾക്ക് അവൻ പുതുഭക്ഷണം നൽകുന്നു. അഥവാ നല്ല ചുനെ ഒരർത്ഥത്തിലും പഴക്കമില്ലാത്ത നല്ല പുതുഭക്ഷണം അവൻ നിങ്ങൾക്ക് നൽകുന്നു. വതസ്തഖ്രിജു മിൻഹു ഹില്യത്തൻ തൽബസൂനഹ, മാത്രമല്ല അവൻ അതിൽ നിന്നും മുത്തും പവിയവുമായി നിങ്ങൾക്ക് ആവശ്യമുള്ള ആഭരണങ്ങൾ മെനഞ്ഞെടുക്കാനുള്ള അവസരം അവൻ നിങ്ങൾക്ക് ഒരുക്കി തരുന്നു. വതറൽ ഫുൽക മവാഖിറ ഫിഹി, അതുപോലെ തന്നെ കടലിന്റെ വിരിമാറിനെ ഭേദിച്ചുകൊണ്ട് കപ്പലിലൂടെ യാത്ര ചെയ്യാനും, മാത്രമല്ല വലിതബ്തഉ മിൻ ഫദ്ലിഹി, അവന്റെ ഫദ്ല് നേടിയെടുക്കാനുമുള്ള അസോ അസാമാന്യമായ സൗഭാഗ്യം അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നു. എന്നിട്ട് ഖുർആൻ പറയുന്നത് എന്താണെന്നോ, വലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാകുന്നില്ലേ. തതഫക്കറു എന്ന് പറയുന്ന ഖുർആൻ തഷ്കുറൂൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദിക്ർ ഉണ്ടാകണം, ഫിക്ർ ഉണ്ടാകണം, ശുക്ർ ഉണ്ടാകണം. ഇത് കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അതെല്ലാം ആസ്വദിച്ചിട്ട് നമ്മൾ നന്ദി കെട്ടവനായി ജീവിക്കാനും പാടില്ല. ഇന്നൽ ഇൻസാനലി റബ്ബിഹി ലക്കനൂദ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. മനുഷ്യൻ പലപ്പോഴും നന്ദി കെട്ട മനോഭാവത്തിന്റെ ഉടമയാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, തേനീച്ചയെ കുറിച്ച് ഖുർആൻ പറയുന്നത്, തേനീച്ചയെ കുറിച്ച് ഖുർആൻ പറയുന്നത് വ ഔഹ റബ്ബുക വ ഔഹ റബ്ബുക ഇലന്നഹ്ലി അനിത്തഖിദി, ശുദ്ധ ഖുർആൻ പറയുന്നത് അനിത്തഖിദി മിനൽ ജിബാലി ബുയൂതൻ വ മിനശ് ശജരി വ മിമ്മാ യഗ്രിശൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ദിവ്യ വഹീ നൽകി എന്നുള്ള വഹീനെ കുറിച്ച് പറയേണ്ടത് ഔഹ, അൽഖ, അതുപോലെ തന്നെ ഇൽഹാമും ഇൽഖാവും വഹിയും, ഈ മൂന്ന് രീതിയിലാണ് അള്ളാഹുവിന്റെ ആശയവിനിമയം നടക്കുക. അതിൽ വഹി പ്രവാചകന്മാർക്ക് മാത്രമാണ്, അതുപോലെ തന്നെ ഇൽഹാം പുണ്യാത്മാക്കൾക്കും, അതുപോലെ തന്നെ ഔലിയാക്കൾക്കും, അതുപോലെ തന്നെ അൽഖ എന്ന് പറയുന്ന പ്രയോഗം ഖുർആൻ നടത്തുന്നത്. അള്ളാഹു കൊടുത്തു, അള്ളാഹു പറഞ്ഞു കൊടുത്തു, അള്ളാഹു തോന്നിപ്പിച്ചു. നേരെ മറിച്ച് വിശുദ്ധ ഖുർആനിൽ അതിനപ്പുറം വ്യാപകമായി വഹി എന്നുള്ള പ്രയോഗം നടത്തുന്നുണ്ട്. അപ്പൊ വഹി എന്ന് പറഞ്ഞാൽ അവിടെ അർത്ഥം നൈസർഗികമായ തോന്നലാണ്, നൈസർഗികമായ അറിവാണ്. അപ്പൊ ആ അർത്ഥത്തിൽ ഖുർആൻ പറയുന്നത് വൗഹ റബ്ബുക ഇലന്നഹലി അൻ അനിത്തഖദി മിനൽ ജിബാലി ബുയൂതൻ വമിനശ് ശജരി വമിമ്മാ യഗ്രിശൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല തേനീച്ചക്ക് നൈസർഗികമായ അറിവ് കൊടുത്തു. എന്തിന്? അള്ളാഹു പറയുന്നു പർവ്വത നിരകളിൽ വീടുകൾ ഉണ്ടാക്കാൻ, മരങ്ങളിൽ വീടുകൾ ഉണ്ടാക്കാൻ, അതുപോലെ തന്നെ പടർന്നു കയറുന്ന വള്ളികളിൽ കൂടുകൂട്ടാൻ. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട് സുമ്മ കുലി മിൻ കുല്ലി സമറാത്ത്, എന്നിട്ട് പഴങ്ങളുടെ സത്ത എടുത്തു വലിച്ചെടുക്കാൻ. ഫസുലിക്കി സുബുല റബ്ബിക്ക് റബ്ബിക്ക് ദുലല, വിശുദ്ധ ഖുർആൻ പറയുന്നത് എന്നിട്ട് അവൻ സൗകര്യപ്പെടുത്തി തന്ന വഴികളിലൂടെ പ്രവേശിക്കാൻ. വയഖ്റുജു മിൻ യഖ്റുജു മിൻ ബുത്തൂനിഹ, ശറാബൻ മുഖ്തലിഫു അൽവാനുഹു, എന്നിട്ട് അതിന്റെ വയറ്റിൽ നിന്ന് നല്ല വ്യത്യസ്ത വർണ്ണത്തോടു കൂടിയുള്ള പിന്നെ പാനീയം നിങ്ങൾക്ക് ലഭിക്കുന്നു. ഖുർആൻ പറയുന്നുണ്ട് ഫിഹി ശിഫാഉൻ ലിന്നാസ്, അതിൽ നിങ്ങൾക്ക് ശമനമുണ്ട്. ഒരു തേനീച്ചയെ ഖുർആൻ എങ്ങനെ വർണ്ണിക്കുന്നു നിങ്ങൾ ആലോചിച്ച് നോക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മിനി ഫാക്ടറിയാണത്. ഒരു സിസ്റ്റം എന്ന് പറയുന്നത് മിനി ഫാക്ടറിയാണ്. അത് വളരെ പ്രൊഫഷണലാണ്. എന്നിട്ട് കൂടുണ്ടാക്കുന്നത് നിങ്ങളാണ്. തേനീച്ചയുടെ പലക നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതിന്റെ റാണിയും അതിന്റെ അനുയായികളും തമ്മിലുള്ള സെറ്റപ്പ് നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതിന്റെ ഔഷധ ഗുണമുള്ള, ഔഷധ ഗുണം എന്ന് പറഞ്ഞാൽ തേനീച്ച നാശാവൂല മാത്രമല്ല, തേൻ നാശാവൂല എന്ന് മാത്രമല്ല, തേനിൽ പലതും നാശമാകാതെ സൂക്ഷിക്കാൻ പറ്റുന്ന പാനീയം കൂടിയാണ് തേൻ. അത് ഏറ്റവും ഔഷധ ഗുണമുള്ള സസ്യലതാദികൾ ഉള്ളിടത്താണെങ്കിൽ ആ തേനിന്റെ ഔഷധ ഗുണം അതിന്മേൽ വർധനവാണ്. ശക്തമായ അതിന്റെ ഔഷധ ഗുണം വളരെ ശക്തിയുള്ളതാണ്. അപ്പൊ ഈ അർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ ആ ഒരൊറ്റ പ്രാണിയെ വെച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ എന്തിനാണ് ഇത് പഠിപ്പിക്കുന്നത്? ഖുർആൻ പറയുന്നത് നിങ്ങൾ കാണുന്നില്ലേ, വ്യത്യസ്ത വർണ്ണത്തോട് തേനിൽ തന്നെ വ്യത്യസ്ത കളറുണ്ട്, വ്യത്യസ്ത ഔഷധ ഗുണമുണ്ട്. എന്നിട്ട് ഖുർആൻ എന്നിട്ടും പറയുന്നത് എന്താണ്? ഇന്ന ഫീ ദാലിക ലആയത്തിൻ ലിഖൗമി യതഫക്കറൂൻ. അവിടെയും യതഫക്കറൂൻ, ചിന്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് ദൃഷ്ടാന്തമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദിക്ർ എന്ന് പറയുന്നത് വളരെ ഏതോ അർത്ഥത്തിൽ നിസ്സംഗമായി അയാളുടെ നാവിലൂടെ അധരങ്ങളിലൂടെ സമയത്തും അസമയത്തും അശ്രദ്ധയോടുകൂടി വരേണ്ടതല്ല. ഒരാളുടെ ഹൃദയ ബന്ധിതമായ സ്വഭാവത്തിൽ അയാളുടെ അധരങ്ങളിൽ നിരന്തരമായി ഉണ്ടാകേണ്ടതാണ്. കാലിസമ്പത്തിനെ കുറിച്ച് ഖുർആൻ സൂറത്തുൻ നഹ്ൽ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരുപാട് അത്തരം ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇന്നലക്കും ഫിൽ അൻആമിൽ ഇബറത്തുൻ, വിശുദ്ധ ഖുർആൻ പറയുന്നത് നിങ്ങൾക്ക് കാലികളിൽ നിങ്ങൾ അൻആം മൃഗങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് പിന്നെ പാഠമുണ്ട് പാഠമുണ്ട്. നുസ്കീക്കും മിമ്മാ ഫി ബുത്തൂനിഹി മിൻ ബൈനി ഫർസിൻ വദ്ദമിൻ. ഖുർആൻ പറയുന്നത് ആ കാലികളിൽ നിന്ന് അതിന്റെ ചാണകത്തിനും രക്തത്തിനും ഇടയിൽ നിന്ന് ലബനൻ ഖാലിസ, നിങ്ങൾക്ക് നല്ല പ്യൂരി പ്യൂരിറ്റന്റെ നല്ല തെളിമയുള്ള പാൽ അവൻ നൽകുന്നു. ചാണകത്തിനും രക്തത്തിനും ഇടക്ക് അവൻ നിങ്ങൾക്ക് നല്ല പാല് നൽകുന്നു. സാഇഅൻ ലിശാരിബീൻ, കുടിക്കുന്ന ആളുകൾക്ക് ആസ്വാദ്യകരമായ പാല് നൽകുന്നു. പുല്ല് തിന്നുന്ന കാലിയിൽ നിന്ന് ചാണകം കിട്ടുന്നു. പുല്ല് തിന്നുന്ന കാലിയിൽ നിന്ന് അതിന്റെ ജീവിതത്തിനാവശ്യമായ പിന്നെ പിന്നെ രക്തം കിട്ടുന്നു. അതിൽ നിന്ന് തന്നെ അതിനിടയിൽ നിന്ന് ആ പാലിന്റെ തെളിമ നമ്മൾക്കറിയാം, നിങ്ങൾക്ക് പാല് ലഭിക്കുന്നു. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് സാഇഅൻ ലിശാരിബീൻ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സിക്ർ എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് നൽകിയിരിക്കുന്ന ഒരുപാട് നിയമത്തുകളെ കുറിച്ച് ആലോചിക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും അതിലുണ്ടാകുന്ന അങ്ങേയറ്റം അള്ളാഹുവിനോടുള്ള വിധേയത്വത്തിൽ നിന്ന് രൂപപ്പെടുകയും ചെയ്യേണ്ടതാണ്. ഇതേക്കുറിച്ചൊന്നും ചിന്തിക്കാതെ അധരങ്ങളിൽ നിന്ന് പലപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന അക്ഷരങ്ങളുടെ പേരല്ല യഥാർത്ഥത്തിൽ ദിക്ർ എന്ന് പറയുന്നത്. ദീപാലങ്കൃതമായ മേലാപ്പ് പോലെ സൗന്ദര്യമണിഞ്ഞു നിൽക്കുന്ന ആകാശത്തെ തിളങ്ങുന്ന നക്ഷത്രങ്ങളെ നോക്കി ഒരു ഘട്ടത്തിൽ അലിയുബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഇരു കൈകളും ആകാശത്തേക്ക് ഉയർത്തി നിറകണ്ണുകളോടുകൂടി പ്രാർത്ഥിക്കുന്നുണ്ട്, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, പടച്ചോനെ ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല നാഥാ എന്ന്.
ആ അർത്ഥത്തിൽ നമ്മൾ പലപ്പോഴും നക്ഷത്രങ്ങൾ കൊണ്ട് അലങ്കൃതമായ ആകാശത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാറുണ്ട്. പക്ഷെ അതിന്റെ പിന്നിലുള്ള, നമ്മളൊരു ശില്പം കണ്ടാൽ ആ ശില്പിയെ കുറിച്ച് ചിന്തിച്ചു പോകാറുണ്ട്. പക്ഷെ നമ്മുടെ ചുറ്റുപാടും കാണുന്ന എല്ലാ ശില്പങ്ങളും അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ അനുകരണങ്ങളാണ്. പ്രകൃതിയെയാണ് പകർത്തുക, മരങ്ങളെയാണ് പകർത്തുക, പക്ഷികളെയാണ് പകർത്തുക. പക്ഷെ നമ്മൾ പലപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കാറ്. പിന്നെ നൈസർഗികമായ അറിവ് എന്ന് പറഞ്ഞാൽ നൈസർഗികമായ അറിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല തേനീച്ചക്ക് കൊടുത്തു. നൈസർഗികമായ അറിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറവകൾക്ക് പറക്കാനുള്ള അറിവ് കൊടുത്തു, മത്സ്യങ്ങൾക്ക് നീന്താനുള്ള അറിവ് കൊടുത്തു. പിറന്ന കുഞ്ഞിന് അമ്മയുടെ മാറിടത്തിൽ നിന്ന് അമ്മിഞ്ഞപ്പാല് ചുരുത്തുമ്പോൾ അത് കുടിക്കണമെന്ന നൈസർഗികമായ അറിവ് കൊടുത്തു. അതേ അള്ളാഹു സുബ്ഹാനഹു വ തആല കാട്ടുപോത്തിന്റെ കുഞ്ഞ് ജനിച്ചാൽ ഉടനെ എണീറ്റ് മാറി നിൽക്കണം, ഇല്ലെങ്കിൽ ആ കാട്ടുപോത്തിന്റെ മൂർച്ചയുള്ള നാവ് കൊണ്ട് തന്റെ ശരീരത്തിലുള്ള പാട നക്കി തുടച്ചാൽ തൊലി പോലും ഉരിഞ്ഞു പോകുമെന്ന നൈസർഗികമായ അറിവ് അള്ളാഹു കൊടുത്തു. ഇങ്ങനെ ഓരോന്നിനും കാട്ടിലെ സാധാരണ പഴയ കാലത്ത് പാടാറുണ്ട്, കാട്ടിലെ മൈനയെ പാട്ട് പഠിപ്പിച്ചത് ആരെന്ന് ചോദിക്കുന്നുണ്ട്. ആരാണ് പഠിപ്പിച്ചത്? ഞാൻ പറഞ്ഞു വരുന്നത് ഈ പ്രപഞ്ച ഇതെല്ലാം യാദൃശ്ചികമാണ്, ഇതെല്ലാം സ്വയം ഉണ്ടായത് എന്ന് ചിന്തിക്കുന്ന അത്യന്തം അപകടകരമോ അബദ്ധജടിലമോ ആയ കാഴ്ചപ്പാടല്ല. അതിനപ്പുറം ഇതിന്റെ പിന്നിലൊരു നിയന്താവുള്ളത് കൊണ്ടാണല്ലോ ഇതിന്റെ തുടർച്ചയുണ്ടാകുന്നത്, ഈ വ്യവസ്ഥക്ക് ഒരു വിള്ളലേൽക്കാതിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടല്ലോ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, നിങ്ങൾക്ക് എന്തെങ്കിലും കുറവ് കുറവ് കാണാനുണ്ടോ? ഈ പ്രപഞ്ചത്തിന്റെ ഘടനയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മ കാണാനുണ്ടോ? അതിന്റെ എഞ്ചിനീയറിംഗിൽ കാണാനുണ്ടോ? അവിടെ എവിടെയെങ്കിലും പോരായ്മ നിങ്ങൾ ദർശിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ഖുർആൻ തന്നെ നമ്മോട് ചോദിക്കുന്നുണ്ടല്ലോ. അപ്പൊ പ്രിയമുള്ള സഹോദരന്മാരെ, പെരുന്നാൾ കഴിഞ്ഞു, അതുപോലെ തന്നെ സാധാരണ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. നമ്മൾ ആഘോഷത്തിലും ആഘോഷമല്ലാത്തപ്പോഴെല്ലാം നമ്മുടെ ജീവിതത്തെ നയിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തെ മതിക്കേണ്ടത് യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയാണ്. പ്രപഞ്ചത്തിന്റെ ഓരോ അണുവിലും അള്ളാഹുവിന്റെ ആയത്തുകളുണ്ട്. ആ ആയത്തുകൾ കാണാനും അല്ല അതിനെ വിലമതിക്കാനും അതിനോട് അബ്ദൻ ഷുക്കൂർ ആകാനും നമുക്ക് കഴിയണം. യതഫക്കറൂന യദ്കുറൂന പോലെ തന്നെ യതഫക്കറൂന പോലെ തന്നെ യഷ്കുറൂൻ, നന്ദിയുള്ളവരായി മാറാൻ കഴിയണം. മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി നമസ്കരിച്ച് ഏതാണ്ട് കാലാകെ നീര് വരുന്ന ഘട്ടത്തിൽ ആയിഷാ ബീവി ചോദിക്കുന്നുണ്ട്, കാമൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ തവർറ ഹത്താ തവർറമത്ത് ഖദമാഹു, കാല് രണ്ടും നീര് വന്നിട്ടുണ്ട്, അള്ളാഹിന്റെ റസൂലാണ്. ആയിഷാ ബീവി നോക്കുമ്പോൾ റസൂലുള്ളാഹി നിസ്കരിക്കുകയാണ്. ആ ഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുന്നുണ്ട്, ഫഖീല, അള്ളാഹുവിന്റെ റസൂലിനോട് ആയിഷാബി ചോദിക്കുന്നുണ്ട്, ഫഖീല ലഹു, അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ, അങ്ങേക്ക് അള്ളാഹു കഴിഞ്ഞതും അതുപോലെ തന്നെ വരാനിരിക്കുന്നതൊക്കെ പുറത്തു തന്നതല്ലേ, എന്നിട്ട് എന്തിനാണ് ഇങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അഫല അക്കൂനു അബ്ദൻ ശുക്കൂറ, ഞാൻ നന്ദിയുള്ള ഒരു അടിയമയാകാൻ ആഗ്രഹിക്കുന്നു. അഫല അക്കൂനു അബ്ദൻ ശുക്കൂറ. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത് നമുക്കും ബാധകമാണ്. ഫിക്റുണ്ടാകണം, ദിക്റുണ്ടാകണം. ദിക്റുമായിട്ട് പള്ളിക്ക് കുത്തിറക്കലല്ല, മറിച്ച് ജീവിതത്തിലുടനീളം അവനോട് ശുക്രോതുന്ന ജീവിതമുണ്ടാകണം. അള്ളാഹുവിനോട് ശുക്രോതുന്ന ജീവിതം ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ ഉത്തമ വിശ്വാസികളിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.